ഹായ്, അപ്പോൾ നമ്മളിപ്പോൾ ഒരു കാർണിവലിന് പോകാൻ പോകണം കേട്ടോ. കാർണിവലിന് പോകാൻ പോകണം. ഇവിടെ ഒരു കാർണിവൽ നടക്കുന്നുണ്ട്. അപ്പോൾ ഡോണ നമ്മുടെ ഉള്ളതുകൊണ്ട് ഡോണയുമായിട്ട് നമ്മൾ കാർണിവൽ കാണാൻ പോവാണ്. അപ്പോൾ എൻ്റെ നടപ്പൊക്കെ ഇന്ന് അവിടെ ആയിരിക്കും കേട്ടോ. ഞാൻ എത്ര നടന്നു കാര്യങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാം. കാരണം പുറത്ത് പോകാനായിട്ട് പറ്റിയില്ല, പുള്ളിക്കാരിയായിട്ട് കുറച്ച് ബിസിയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാൻ കരുതി എന്തായാലും നമ്മളവിടെ പോയി നടപ്പായിരിക്കുമല്ലോ മൊത്തം. അപ്പോൾ അതെന്തായാലും നമുക്ക് നമ്മുടെ വാക്കിംഗ് വർക്കൗട്ടായിട്ട് കണക്കാക്കാമെന്ന് കരുതി. അപ്പോൾ ഞാൻ കാർണിവലിൻ്റെ വിശേഷങ്ങളൊക്കെ തീർച്ചയായിട്ടും നല്ലതൊക്കെ ആണെങ്കിൽ വീഡിയോ എടുത്തിട്ട് ഞാൻ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് അവിടെ പോയിട്ട് വരാം.
ഇപ്പം എല്ലായിടത്തും ആഘോഷങ്ങളും ഉത്സവങ്ങളും ഒക്കെ നടക്കുന്ന സമയമാണല്ലേ. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് കേട്ടോ നമ്മൾ ഇവിടെ ജലന്ധറിൽ ഒരു ജലന്ധർ കാർണിവൽ എന്ന് പറയുന്ന ഒരു ഇന്ത്യൻ കാർണിവൽ നടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഡോണ വന്ന സമയത്തായിരുന്നു കേട്ടോ അവിടെ പോയത്. ഇത് കുറച്ച് നാളൊരു പഴയ വീഡിയോ ആണ്, എങ്കിൽ പോലും ഡോണയ്ക്കും കൂടി ഇതൊരു മെമ്മറിയാണ് എന്നുള്ളത് കൊണ്ടാണ് കേട്ടോ ഞാൻ ഈ വീഡിയോ പിന്നെ എഡിറ്റ് ചെയ്ത് പോസ്റ്റ് ചെയ്തത്. കാരണം നമുക്ക് അതിനിടയ്ക്ക് കുറേ കാര്യങ്ങളൊക്കെ ഉണ്ടായല്ലോ, കുറേ വയ്യായികയും കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് വീഡിയോ ഒന്നും കറക്റ്റായിട്ട് പോസ്റ്റ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എന്തായാലും നമ്മളിത് ഇന്ത്യൻ കാർണിവലിൻ്റെ അവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് അതിൻ്റെ എൻട്രൻസ് എന്ന് പറയുന്നത്. അപ്പോൾ ഇതൊരു അടിപൊളി കാർണിവലായിരുന്നു കേട്ടോ. കാരണം പൊതുവേ ഇവിടെ ദിവാലി ആ സമയത്തൊക്കെ നല്ല celebration ആയിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതേപോലത്തെ കാർണിവലും കാര്യങ്ങളും ഒക്കെ ഇവിടെ നടക്കാറുണ്ട്. പലയിടങ്ങളിലായിട്ട് ഇതുപോലത്തെ ഉണ്ടായിരുന്നു കേട്ടോ ഒരുപാട് കാർണിവൽ. അപ്പോൾ നമ്മൾ ചെന്ന സമയത്ത് തന്നെ ഇതേപോലെ ഫുൾ ലൈറ്റൊക്കെ ഇട്ട് നല്ല അടിപൊളിയാക്കി അവർ അലങ്കരിച്ചൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. പുറത്തുനിന്ന് കാണാൻ തന്നെ നല്ല ഭംഗിയായിരുന്നു കേട്ടോ. പിന്നെ അത്യാവശ്യം നല്ല ആൾക്കാരും ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ഒരുപാട് സ്പേസ് ഉള്ളത് കൊണ്ട് നമുക്കങ്ങനെ ഭയങ്കര തിക്കും തിരക്കും ഒന്നും തോന്നിയില്ല. പുറത്ത് തന്നെ ഇങ്ങനെ നല്ല ഭംഗിയായിട്ട് അവർ ഫോട്ടോസൊക്കെ എടുക്കാൻ പറ്റുന്ന രീതിയിൽ എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ 30 രൂപയായിരുന്നു ഒരാൾക്ക് ചാർജ് വരുന്നത്. ഐക്കുട്ടിക്കും ടിക്കറ്റ് എടുക്കേണ്ടി വന്നു കേട്ടോ. 5 ഇയേഴ്സിന് മുകളിലുള്ളവർക്ക് ടിക്കറ്റ് എടുക്കണം. അപ്പോൾ പിന്നെ നമ്മൾ ടിക്കറ്റൊക്കെ എടുത്തിട്ട് അതിൻ്റെ പുറത്ത് തന്നെ ഇതേപോലെ കുറേ രാജസ്ഥാനി അങ്ങനത്തെ സംഭവങ്ങളൊക്കെ വെച്ചിട്ട് കുറേ ഫോട്ടോ ബൂത്ത് പോലൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് ഡോണയ്ക്ക് കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തു കൊടുത്തു. പിന്നെ നമ്മൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. എന്നിട്ട് അതിനുശേഷം നമ്മൾ നേരെ അകത്തേക്ക് കയറി കേട്ടോ. അകത്ത് കയറി കഴിഞ്ഞപ്പോഴത്തേക്ക് ഫുള്ള് ഇതേപോലെ കാർപ്പറ്റ് ഇട്ടിരിക്കുകയാണ് തറയിൽ. നമുക്ക് ഫുൾ ഇങ്ങനെ കാർപ്പറ്റ് ഇട്ടിട്ട് അതിലേക്കൂടെയാണ് നമ്മൾ നടക്കുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ ഭയങ്കര ഒരു രസമായിട്ട് തോന്നി കേട്ടോ അത്. കാരണം നമ്മൾ വേറെ എങ്ങോട്ടും പുറത്തോട്ട് മണ്ണിലോട്ട് അങ്ങനെ ഇറങ്ങുന്നേ ഇല്ല കേട്ടോ. ഫുൾ ഇങ്ങനെ കാർപ്പറ്റാണ് തറയിൽ അവർ വിരിച്ചേക്കുന്നത്. അതിനകത്ത് തന്നെ ചെറിയ ചെറിയ സ്റ്റോളുകളായിട്ട് ഇങ്ങനെ കാര്യങ്ങളൊക്കെ അവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. എല്ലാത്തിൻ്റെയും സ്റ്റോളുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ കയറുന്ന എൻട്രൻസിൽ പിള്ളേരെ അട്രാക്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇതേപോലത്തെ സ്പൈഡർമാനും അങ്ങനത്തെ കാർട്ടൂൺ ക്യാരക്ടേഴ്സിനെയൊക്കെ അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഐക്കുട്ടിക്ക് അത് കണ്ടപ്പോൾ ഭയങ്കര ഇഷ്ടമായി കേട്ടോ. ഐക്കുട്ടിയുടെ ഫേവറേറ്റ് എന്ന് പറയുന്നത് നമ്മുടെ സ്പൈഡർമാൻ തന്നെയാണ്. പിന്നെ അതിൻ്റെ പുറകിൽ കണ്ടോ നിങ്ങൾക്ക് INDIAN CARNIVAL JALANDHAR, അതിനിടയ്ക്ക് നിന്നൊക്കെ ഫോട്ടോ എടുക്കാം കേട്ടോ. ഫോട്ടോ ബൂത്ത് പോലെ അവർ ചെയ്തിരിക്കുകയാണ്. മൊത്തം എല്ലാ സൈഡിലും ഉണ്ട് ഇതേപോലെ, നല്ല ഭംഗിയാണ്. അപ്പോൾ അതിന് ചെറിയ ചാർജസ് ഒക്കെ ഉണ്ട് കേട്ടോ. നമുക്ക് ഫോട്ടോ എടുക്കുന്നതിന് 10 രൂപ 20 രൂപ അങ്ങനെ ചെറിയ ചാർജസ് ഉണ്ട്. അപ്പോൾ ഞങ്ങൾ പിന്നെ പുറത്ത് നിന്ന് ഐക്കുട്ടിയുടെ സ്പൈഡർമാൻ്റെ ഫോട്ടോയൊക്കെ എടുത്തിട്ട് ഞങ്ങൾ ഫ്രണ്ടിലോട്ട് നടന്നു. അപ്പോൾ തന്നെ നല്ല പാട്ടും, ഞാൻ വോയിസ് ഓവർ കൊടുക്കാനുള്ള മെയിൻ കാരണം എന്ന് പറഞ്ഞാൽ തന്നെ ഫുൾ പാട്ടാണ് കേട്ടോ.
നമുക്ക് ഭയങ്കര ലൗഡായിട്ടുള്ള മ്യൂസിക്കാണ്, അറിയാലോ. അപ്പോൾ ആ പാട്ടിനൊക്കെ നമുക്ക് കോപ്പിറൈറ്റ് വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ പിന്നെ വോയിസ് ഓവർ കൊടുത്തത്. അപ്പോൾ അതുകൊണ്ടാണ് ഈ വീഡിയോ ഇടാൻ തന്നെ ലേറ്റ് ആയത്, ഫുൾ വോയിസ് ഓവർ കൊടുക്കണമായിരുന്നു. അപ്പോൾ ദേ ഇവിടെ ഇങ്ങനെ കുറേ ഫർണിച്ചേഴ്സിൻ്റെ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പഴയ ഫർണിച്ചറും പുതിയ ഫർണിച്ചറും ഒക്കെ ചേർത്തിട്ടുള്ള ഒരു അടിപൊളി സംഭവമായിരുന്നു. പുറത്തുനിന്നൊക്കെയുള്ള അറബിക് ടച്ചൊക്കെയുള്ള ഒരുപാട് കാര്യങ്ങളുണ്ടായിരുന്നു കേട്ടോ അവിടെ. പിന്നെ അവിടുത്തെ ഒരു മെയിൻ അട്രാക്ഷൻ എന്ന് പറഞ്ഞാൽ ഈ ഒട്ടകമായിരുന്നു കേട്ടോ. എൻ്റെ അമ്മയെ എനിക്ക് കണ്ടപ്പോൾ തന്നെ സത്യം പറഞ്ഞാൽ എനിക്ക് കയറാൻ പേടിയായിരുന്നു. അപ്പോൾ വിനിക്ക് കയറണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. വിനി പറഞ്ഞു കയറാൻ താല്പര്യമുണ്ടെന്ന് പറഞ്ഞപ്പോൾ പിന്നെ എന്തായാലും അപ്പോൾ ഐക്കുട്ടിയും കൂടി കയറണം എന്ന് പറഞ്ഞിട്ട് നിൽക്കുമായിരുന്നു. അവർ രണ്ടുപേരും പിന്നെ അല്ലെങ്കിലും കുറച്ച് അഡ്വഞ്ചറസ് ആണ്. എനിക്കിഷ്ടമാണ്, പക്ഷേ എനിക്ക് ഇങ്ങനെ നടക്കുമ്പോഴൊക്കെ ഇങ്ങനെ നമുക്ക് താഴത്തോട്ട് വീഴാൻ പോകുന്നൊരു ഫീലൊക്കെ ഉണ്ടാകത്തില്ലേ, അപ്പോൾ അതുകൊണ്ടൊരു പേടിയായിരുന്നു കേട്ടോ എനിക്ക്. അപ്പോൾ ഞാൻ അതുകൊണ്ട് കയറിയില്ല, ഞാൻ റിസ്ക് എടുക്കാൻ തയ്യാറായില്ല ആ സമയത്ത്. അങ്ങനെ അവർ രണ്ടുപേരും എന്തായാലും കയറാനൊക്കെ തീരുമാനിച്ചു. അങ്ങനെ ഒരാൾക്ക് 50 രൂപയാണ് ചാർജ് ആയതെന്നാണ് എനിക്ക് തോന്നുന്നത്. 50 രൂപ അടുത്താണ് ചാർജ് ആയിരിക്കുന്നത്. അപ്പോൾ എന്തായാലും അവർ രണ്ടുപേരും കൂടി കയറി. അപ്പോൾ ആയിക്കുട്ടി ഒട്ടും പേടി കാണിച്ചില്ല കേട്ടോ സത്യം പറഞ്ഞാൽ. ഞാൻ കരുതി അവന് പേടിയായതുകൊണ്ട് അവൻ കയറത്തില്ലായിരിക്കുമെന്ന്. പിന്നെ അവന് കയറണമെന്ന് ആഗ്രഹമുള്ള സാധനമായിരുന്നു കേട്ടോ ഇത്. ഇങ്ങനെ ക്രീപ്പി ആയിട്ടുള്ള കാര്യങ്ങളും ഇങ്ങനെ പേടിക്കുന്ന കാര്യങ്ങളൊക്കെ ആശാന് ഭയങ്കര ഇഷ്ടമാണിപ്പോൾ. ഇങ്ങനെ നമുക്കാണെങ്കിൽ കുറച്ച് പേടിയല്ലേ ഹൊററൊക്കെ, അവൻ അതൊന്നും ഒരു വിഷയമല്ല കേട്ടോ. പിന്നെ ഇതേപോലെ ഒരുപാട് ഇങ്ങനെ നമ്മൾ സാധാരണ കാർണിവൽസിനൊക്കെ കാണുന്ന പോലുള്ള ഐറ്റംസ് എല്ലാം ഉണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ ഇതിലൊന്നും ഞങ്ങൾ കയറിയില്ല കേട്ടോ. ആകാശത്തൊട്ടിൽ കയറണം എന്നുണ്ടായിരുന്നു, പക്ഷേ അതിൽ കയറിയില്ല. കാരണം ഡോണയ്ക്ക് ഒട്ടും കംഫർട്ടബിൾ അല്ല. അപ്പോൾ പിന്നെ നമ്മൾ പുള്ളിക്കാരിനെ ഒറ്റയ്ക്ക് നിർത്തിയിട്ട് കയറുന്നത് ശരിയല്ലല്ലോ. അപ്പോൾ ഞങ്ങൾക്ക് പിന്നെ ഓൾറെഡി അതിൻ്റെ എക്സ്പീരിയൻസ് നമ്മൾ പലയിടത്തും പോയപ്പോൾ കയറിയിട്ടുള്ളതായതുകൊണ്ട് കുഴപ്പമുണ്ടായിരുന്നില്ല. പക്ഷേ പിന്നെ ഞങ്ങളത് കയറിയില്ല. ആയിക്കുട്ടീനെ മാത്രം ഒന്ന് രണ്ട് സ്ഥലങ്ങളിലൊക്കെ കയറ്റിയിട്ട് പിന്നെ നമ്മൾ അങ്ങനെ തിരിച്ച് വേറെ വേറെ കാര്യങ്ങളിലോട്ട് പോകുമായിരുന്നു കേട്ടോ. പിന്നെ ഇവിടെ ഒരുപാട് ഡ്രസ്സിൻ്റെ എക്സിബിഷനും കൂടെ ഉണ്ട്. അപ്പോൾ അതും കൂടി ഒന്ന് കാണാമെന്ന് കരുതിയിട്ടാണ് കേട്ടോ നമ്മൾ വന്നത്. പിന്നെ ഐക്കുട്ടിയുടെ മെയിൻ ഐറ്റം എന്ന് പറഞ്ഞാൽ ഇതാണ് കേട്ടോ. ഇത് ഇവൻ കയറിയ സമയത്ത് സാധാരണ എനിക്കിതിനകത്ത് കയറ്റാൻ ഭയങ്കര പേടിയാണ് കേട്ടോ. കാരണം കുട്ടികൾ ഇതിനകത്ത് കയറി കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് ഇങ്ങനെ ഓവറായിട്ട് കളിച്ച് വരുമ്പോഴത്തേക്ക് അപകടങ്ങളൊക്കെ ഉണ്ടാകുന്നത് കണ്ടിട്ടുണ്ട് കേട്ടോ ഒരുപാട് സ്ഥലത്ത്. അപ്പോൾ ഞങ്ങൾ അവിടെ വന്നപ്പോഴത്തേക്ക് അധികം തിരക്കില്ലായിരുന്നു, അതുകൊണ്ടാണ് പിന്നെ അകത്തേക്ക് കയറ്റിയത്. പിന്നെ ഞങ്ങൾ കുറച്ചും കൂടി ഇങ്ങനെ ഫ്രണ്ടിലോട്ട് വന്നപ്പോഴത്തേക്ക് ഇവിടെ ഇങ്ങനെ ഒരു ഡാൻസ് ഏരിയ പോലെ ഉണ്ടായിരുന്നു കേട്ടോ. നമുക്ക് ആർക്ക് വേണമെങ്കിലും ഇവിടെ പെർഫോം ചെയ്യാം, ആ സ്റ്റേജിൽ കയറി നമുക്ക് പെർഫോം ചെയ്യാം കേട്ടോ. പക്ഷേ കുറച്ച് പേര് താഴെ വന്ന് ഡാൻസ് കളിക്കുന്ന കണ്ടപ്പം ഡോണയ്ക്ക് ഭയങ്കര ഇഷ്ടമായിട്ട് ഡോണ പിന്നെ അവരോടങ്ങ് ചേർന്ന് കേട്ടോ, അത് ഡാൻസ് കളിച്ചു.
Go, go, go and dance.
ഡോണയ്ക്ക് ഇങ്ങനത്തെ ആഘോഷങ്ങളും പാട്ടൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ പിന്നെ നമ്മൾ കുറച്ച് നേരം അവിടെയൊക്കെ നിന്ന് ഡാൻസും കാര്യങ്ങളൊക്കെ കളിച്ചിട്ട്, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ഇതിനകത്ത് തന്നെ ഡ്രസ്സിൻ്റെയൊക്കെ ഒരു എക്സിബിഷൻ നടക്കുന്നുണ്ട്. അപ്പോൾ ഇതേപോലത്തെ വിൻ്റർ ക്ലോത്ത്സ് ആണ് കേട്ടോ കൂടുതലും ഉണ്ടായിരുന്നത്. പിന്നെ റേറ്റൊക്കെ ഫിക്സഡ് റേറ്റ് ആണ്, നമുക്ക് അവിടെ നിന്ന് ബാർഗെയിൻ ഒന്നും ചെയ്യാൻ പറ്റില്ല. പക്ഷേ എങ്കിലും കമ്പാരിറ്റീവ്ലി നമുക്ക് പുറത്ത് കിട്ടുന്നതിനെക്കാട്ടിയും അഫോർഡബിൾ ആയിട്ടാണ് കേട്ടോ എനിക്ക് തോന്നിയത്. ഒരുപാട് സെലക്ട് പല പല ടൈപ്പിലെ കളക്ഷൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല സെയിലും ഉണ്ടായിരുന്നു കേട്ടോ അവിടെ എല്ലാം. നമുക്ക് നൈറ്റ് ഡ്രസ്സായിട്ട് ഇടാൻ പറ്റുന്ന കാര്യങ്ങളും അതല്ലാതെ ഇങ്ങനെ നമുക്ക് പുറത്തോട്ട് ഇടാൻ പറ്റുന്ന ടോപ്പ് പോലത്തെ കാര്യങ്ങളും അങ്ങനത്തെ ഒത്തിരി ഉണ്ടായിരുന്നു കേട്ടോ. ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് എല്ലാത്തിലും ഒരു 200 രൂപ, 150 രൂപ, 100 രൂപ മുതൽ തൊട്ടുള്ളതുണ്ട് കേട്ടോ. വീട്ടിലൊക്കെ ഇടുന്ന ടോപ്പിനൊക്കെ ഒരു 100 രൂപയൊക്കെയാണ് ചാർജ് വന്നുകൊണ്ടിരുന്നത്. അപ്പം അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് പിന്നെ ഡോണയ്ക്ക് ഇഷ്ടംപോലെ ഡോണ പർച്ചേസ് ചെയ്തു കേട്ടോ അവിടുന്ന്. കാരണം പുള്ളിക്കാരിക്ക് നമുക്ക് അത് കഴിഞ്ഞിട്ട് ഒരു മാരേജൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ആവശ്യത്തിന് വേണ്ടിയിട്ട് നൈറ്റ് പാർട്ടിക്കൊക്കെ ഇടാൻ വേണ്ടിയിട്ടുള്ള ഡ്രസ്സൊക്കെ പുള്ളിക്കാരി അവിടെ നിന്നാണ് വാങ്ങിച്ചത്. അപ്പോൾ എന്തായാലും അതിൻ്റെ സെലക്ഷന് വേണ്ടിയിട്ട് ഞങ്ങൾ കുറേ നേരം അവിടെ നിന്നു. അപ്പോൾ അതെല്ലാം വാങ്ങിച്ചുകൊണ്ട സമയത്ത് നോക്കുമ്പോൾ ഇവർ രണ്ടുപേരും കൂടി ഇവിടെ ഇതിനകത്ത് ചെറിയ ഇതേപോലത്തെ എൻ്റർടൈൻമെൻറ്റ് ആക്ടിവിറ്റീസൊക്കെ ഉണ്ട്. അപ്പോൾ ആയിക്കുട്ടിക്ക് ഇങ്ങനെ ഇത് ചെയ്യണം എന്ന് പറഞ്ഞിട്ട് ഗണ്ണിൻ്റെ ഇത് ചെയ്യണം എന്ന് പറഞ്ഞിട്ട് ഇവിടെ വന്ന് അവർ ചെയ്തു കേട്ടോ. അപ്പോൾ ആയിക്കുട്ടിക്ക് ഇതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നതിനോടാണ് കേട്ടോ കൂടുതൽ താല്പര്യം. ചെറിയ ചെറിയ കുട്ടികൾ കളിക്കുന്ന സാധനത്തിലൊക്കെ കയറുന്നതിനെക്കാട്ടി അവനിഷ്ടം ഇതുപോലത്തെ കുറച്ച് ഐറ്റംസിനോടൊക്കെയാണ് ഇപ്പോഴേ താല്പര്യം തുടങ്ങിയേക്കുന്നത്. അപ്പോൾ എന്തായാലും വിനി അവനും കൂടി അതൊക്കെ ചെയ്യുന്നത് കണ്ടു. അപ്പോൾ നമ്മുടെ ശ്രദ്ധ പിന്നെയും ആ ഷോപ്പിങ്ങിലേക്ക് തന്നെയായിരുന്നു കേട്ടോ. ഡോണയ്ക്ക് കുറച്ച് ഇതേപോലത്തെ നൈറ്റിലിടാൻ പറ്റുന്ന, ഞാൻ പറഞ്ഞല്ലോ നൈറ്റ് പാർട്ടി ഉണ്ടായിരുന്നു നമുക്കിവിടെ ഒരു മാരേജിൻ്റെ. അപ്പോൾ ഇവിടെ പഞ്ചാബി ഇതിൽ ഒരു പാർട്ടി എന്ന് പറയുന്ന ഒരു ഐറ്റം ഉള്ളതാണ് കേട്ടോ. എല്ലാ മാരേജിനെയും തലേ ദിവസം ഒരു നൈറ്റ് പാർട്ടി ഉണ്ടാവും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പുള്ളിക്കാരിക്ക് ഇടാൻ വേണ്ടിയിട്ട് ഇതേപോലത്തെ ബ്ലാക്ക് കളറിൽ എന്തെങ്കിലും ഒരു സിംഗിൾ ഡ്രസ്സ് പോലത്തെ അങ്ങനത്തെ എന്തെങ്കിലും സിംഗിൾ പീസായിട്ടുള്ള ഡ്രസ്സൊക്കെ നമ്മൾ നോക്കുമായിരുന്നു കേട്ടോ. ഇതിന് നല്ല ചീപ്പായിരുന്നു കേട്ടോ, ഒരുപാട് റേറ്റൊന്നും ഉണ്ടായിരുന്നില്ല. ഒരുപാട് ആൾക്കാർ ഇവിടെ വന്ന് വാങ്ങിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. കൂട്ടിയിട്ടിരിക്കുന്നത് കണ്ടിട്ട് ഇത് ഒട്ടും ക്വാളിറ്റി ഇല്ലാത്തതാണെന്ന് വിചാരിക്കരുത്, നല്ല അടിപൊളി സാധനമായിരുന്നു കേട്ടോ. അപ്പോൾ ഇതേപോലത്തെ ഒരു നല്ല ഗൗണാണ് ഡോണ ഇവിടുന്ന് വാങ്ങിച്ചത്. അപ്പോൾ ഡോണയ്ക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു അത്. അപ്പോൾ അത് നമ്മൾ കുറച്ച് നേരം അവിടെ നിന്ന് സെലക്ട് ചെയ്തിട്ട് എല്ലാം വെൽവെറ്റിൻ്റെ ഐറ്റംസ് ആയിരുന്നു കേട്ടോ അതിൻ്റെ കൂട്ടത്തിൽ കിടന്നിരുന്നത്. അപ്പോൾ എല്ലാം തന്നെ ഒരു 300 350 അങ്ങനത്തെ റേഞ്ചിലായിരുന്നു വന്നിരുന്നത്. അപ്പോൾ ഇതേപോലെ അവർക്കിതൊക്കെ കംഫർട്ടബിൾ ആയതുകൊണ്ട് അങ്ങനത്തെ ഡ്രസ്സ് തന്നെയാണ് പുള്ളിക്കാരി നോക്കി വാങ്ങിച്ചത്. ഞാനപ്പോൾ അതിനിടയ്ക്ക് ഇവിടെ നമുക്ക് പുറത്തോട്ടൊക്കെ ഇടാൻ പറ്റുന്നത്, ഇപ്പോൾ ഐക്കുട്ടീനെ സ്കൂളിലൊക്കെ കൊണ്ട് നമുക്ക് വിടാൻ പറ്റുന്ന സമയത്ത് നമുക്ക് സ്ഥിരമായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ടൈപ്പിലുള്ള 2-3 ടോപ്പൊക്കെ നോക്കാൻ വേണ്ടി വന്നതാണ് കേട്ടോ. അപ്പോൾ ഇവിടെ 300 ആയിരുന്നു ഈ കിടക്കുന്ന ടോപ്പിനെല്ലാം. അപ്പോൾ ഇത് കുറച്ചും കൂടി നമുക്കിങ്ങനെ ജീൻസിൻ്റെ കൂടെയൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന ടൈപ്പ് ടോപ്പുണ്ടല്ലോ, അങ്ങനത്തെ ടോപ്പായിരുന്നു. അപ്പോൾ അവിടുന്ന് 2-3 ടോപ്പ് നമ്മൾ നോക്കി. അത് ഞാൻ 2-3 എണ്ണം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ ടോപ്പ്, ഇങ്ങനെ ടോപ്പായിട്ടുള്ളത് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനുശേഷം ഇനിയിപ്പോൾ അങ്ങോട്ട് നല്ല ഹെവി തണുപ്പാണ് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് എന്തെങ്കിലും നമ്മൾ കട്ടിയുള്ള ഉടുപ്പ്, ഇപ്പോൾ സൽവാറൊക്കെ ആണെങ്കിലും ഇവിടെ വിൻ്ററിന് പറ്റുന്ന സൽവാർ കിട്ടും കേട്ടോ. അപ്പോൾ അതേപോലത്തെ സൽവാർ വാങ്ങിച്ചിട്ട് അതിൻ്റെ മുകളിലാണെങ്കിലും നമുക്ക് ഇങ്ങനത്തെയൊക്കെ ഇടാം. കുറച്ച് ഫാഷനബിൾ ആയിട്ടുള്ള ആയതുകൊണ്ട് എല്ലാ പ്രായക്കാർക്കും ഇടാൻ പറ്റുന്നതാണ് കേട്ടോ.
കൊച്ചു പിള്ളേർ മുതൽ കുറച്ച് ഫാഷനബിൾ ആയതുകൊണ്ട് വലിയവർക്ക് വരെ, വയസ്സായ ആൾക്കാരൊക്കെ ഇതിടും കേട്ടോ. ടോപ്പിൻ്റെയൊക്കെ ചുരിദാറിൻ്റെയൊക്കെ പുറത്ത് ഇങ്ങനത്തെയൊക്കെ നല്ല ഫാഷനബിൾ ആയിട്ടുള്ള ഇട്ടുകൊണ്ട് നടക്കുന്ന കാണാം ഇവിടെ. കാരണം ഇവിടെ എല്ലാവരും യൂസ് ചെയ്യുമല്ലോ, ഇപ്പം ഈ ഒരു സീസൺ എന്ന് പറയുന്നത് അങ്ങനെ ആണല്ലോ. അതുകൊണ്ട് തന്നെ നല്ല ചിലവും ഉണ്ടാവും. പിന്നെ ഇതേപോലെ തെർമൽസ് പോലത്തെ കുറച്ചുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ഇതിനൊക്കെ 300 ആയിരുന്നു കേട്ടോ റേഞ്ച് വന്നിരുന്നത്. അപ്പോൾ ഇവർ പുറത്തുനിന്ന് കൊണ്ടുവരുന്നതാണ് കേട്ടോ. ഞങ്ങൾ ഇവരോട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ഇവർ പഞ്ചാബി ഉള്ള ആൾക്കാരല്ല, അവർ പുറത്തുനിന്ന് വന്നിട്ട് എക്സിബിഷൻ നടത്തുന്നതാണ് കേട്ടോ ഇവിടെ. അപ്പോൾ ഇതേപോലെ എല്ലാവരും പല പല സ്ഥലങ്ങളിലായിട്ട് പല പല സ്റ്റാളുകളായിട്ടാണ് കേട്ടോ. എമൗണ്ടും വ്യത്യാസമുണ്ട്. 300, 350 അങ്ങനെ പല സ്റ്റാളുകളിൽ പല എമൗണ്ട് ആയിരിക്കും. നമ്മൾ നോക്കിയിട്ട് നല്ലത് നോക്കി വാങ്ങിക്കുക. അപ്പോൾ എന്തായാലും ഞങ്ങൾ ഡോണയ്ക്ക് എടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് സമയം അവിടെ കൂടുതൽ സ്പെൻഡ് ചെയ്തു. അത് കഴിഞ്ഞിട്ട് പിന്നെ എനിക്ക് 2-3 ടോപ്പ് എടുക്കാൻ വേണ്ടിയിട്ട് അങ്ങനെയാണ് നമ്മൾ 2-3 സ്റ്റാളുകളായിട്ട് മാറി മാറി കയറിയാണ് കേട്ടോ എടുത്തത്. പെട്ടെന്ന് തന്നെ ആദ്യം കാണുന്നതിലോട്ട് കയറാതെ ഒന്ന് റൗണ്ട് അടിച്ച് എല്ലായിടത്തും നടന്ന് നോക്കിയിട്ട് ഇതേപോലത്തെ പിന്നെ പാൻറ്റുകൾ കണ്ടോ, ഇതിവിടെ കോമൺ ആയിട്ട് ഇപ്പോൾ എല്ലാവരും യൂസ് ചെയ്യും. കാരണം വിൻ്ററിൽ ഇതേപോലെ നമുക്ക് കുറച്ച് കട്ടിയുള്ള ടൈപ്പ് പാൻറ്റുകളൊക്കെ നൈറ്റിലൊക്കെ എല്ലാവരും ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് വാങ്ങിക്കും കേട്ടോ. ഒരു 150 200 റേഞ്ചിലൊക്കെയാണ് വരുന്നത്. അവിടെ 200 ആണെന്ന് തോന്നുന്നു റേറ്റ് ഉണ്ടായിരുന്നത്. എങ്കിലും നല്ല ക്വാളിറ്റി ഉള്ളതായിരുന്നു. അപ്പോൾ ഞാൻ അവിടെ നിന്ന് 2-3 പാൻറ്റും കാര്യങ്ങളും ഒക്കെ വാങ്ങിച്ചു. അപ്പോൾ എന്തായാലും ഇത് നൈറ്റ് ഗൗണാണ്, നമ്മൾ രാത്രി ഇട്ടുകൊണ്ട് നടക്കുമല്ലോ. സെറ്റല്ല, ഇത് സെപ്പറേറ്റ് സെപ്പറേറ്റ് ആണ് കേട്ടോ. പാൻറ്റ് വേറെ ടോപ്പ് വേറെ അങ്ങനെയാണ് കേട്ടോ വാങ്ങിക്കുന്നത്. അപ്പോൾ ഒരുപാട് ആൾക്കാർ ഇഷ്ടംപോലെ സാധനമൊക്കെ വാങ്ങിച്ചു പോകുന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മളിങ്ങനെ കുറച്ച് നേരം നോക്കി നമുക്ക് ഇഷ്ടപ്പെടുന്ന കാര്യങ്ങളൊക്കെ നോക്കിയെടുക്കാം. അവരങ്ങനെ നോക്കുന്നതിനൊന്നും പ്രശ്നങ്ങളൊന്നും പറയില്ല കേട്ടോ. എല്ലാവരും ഇതേപോലെ എടുത്ത് പുറത്തൊക്കെ ഇട്ടിട്ടാണ് നോക്കുകയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ഞാനിതുപോലെ 1-2 ടോപ്പ് നോക്കി. അപ്പോൾ ഞാൻ ഈ ടോപ്പ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, റെഡ്. എനിക്കിത് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഞാനിത് വാങ്ങിച്ചു. നല്ലപോലെ ഇങ്ങനെ സ്ട്രെച്ചബിൾ ആയിട്ടുള്ള മെറ്റീരിയലാണ് കേട്ടോ അത്. പിന്നെ അതേ ഒരു ബ്ലൂ, വിനിക്ക് പിന്നെ ബ്ലൂ ആണ് ഏറ്റവും ഫേവറേറ്റ് കളർ. എന്തെടുത്താലും വിനി ലാസ്റ്റ് ബ്ലൂവിലേ വന്ന് പിടിക്കത്തുള്ളൂ കേട്ടോ. അപ്പോൾ വിനിയുടെ ഇഷ്ടത്തിനാണ് ഞാൻ ഈ ബ്ലൂ എടുത്തത്. അപ്പോൾ ബ്ലൂ എടുത്തു, റെഡും എടുത്തു. ഞാൻ അങ്ങനെ അത് രണ്ടുമാണ് കേട്ടോ അവിടുന്ന് വാങ്ങിച്ചത്. ഒരെണ്ണത്തിന് 200 രൂപയായിരുന്നു ആയിരുന്നത്. അപ്പോൾ അങ്ങനെ പൈസ എല്ലാം കൊടുത്തിട്ട് നമ്മൾ പിന്നെ കുറച്ച് ഫ്രണ്ടിലോട്ടൊക്കെ നടന്നു. പിന്നെ അതിനുശേഷം നമ്മളിനി ഓർണമെൻറ്റ്സിൻ്റെയൊക്കെ ഒരുപാട് സെക്ഷനായിട്ടുണ്ട് കേട്ടോ ഇവിടെ. ഓർണമെൻറ്റ്സ് കാര്യങ്ങൾ അങ്ങനെ പല പല സെക്ഷനായിട്ടുണ്ട്. അപ്പോൾ ഡ്രസ്സ് എത്ര നോക്കിയിട്ടും സത്യം പറഞ്ഞാൽ മതി വരുന്നുണ്ടായിരുന്നില്ല. ലാസ്റ്റ് വിനി വഴക്ക് പറഞ്ഞാണ് കേട്ടോ അവിടുന്ന് കൊണ്ടുപോയത്. പിന്നെ ഞങ്ങൾ കുറച്ച് ഇതേപോലത്തെ ഇതൊക്കെ പുറത്തുനിന്നുള്ള കാശ്മീരി അങ്ങനെയുള്ള സ്ഥലത്തു നിന്നുള്ളതാണ് കേട്ടോ ഈ സെൽവാർ മെറ്റീരിയലും കാര്യങ്ങളൊക്കെ. അപ്പം നിറച്ചിങ്ങനെ വർക്കൊക്കെ ചെയ്ത് അവിടുത്തെ ട്രഡീഷണൽ ആയിട്ടുള്ള രീതിയിൽ അവർ ചെയ്തേക്കുന്നതായിരുന്നു കേട്ടോ. കുറച്ച് എക്സ്പെൻസീവ് ആയിരുന്നു. അപ്പോൾ ഈ മുകളിൽ കിടക്കുന്ന സംഭവം കണ്ടോ, അത് നമ്മളിങ്ങനെ സെൽവാർ തയ്ച്ചിട്ട് അതിൻ്റെ മുകളിൽ ഇങ്ങനെ ഇടാൻ വേണ്ടിയിട്ടുള്ളതാണ് കേട്ടോ, ഓർണമെൻറ്റ്സ് പോലെ വലിയ ഹെവി ആയിട്ടുള്ള സംഭവമാണ്. പിന്നെ ഇതേപോലത്തെ ഒരുപാട് മാലയും കമ്മലും ഇവർ പറയുന്നത് ട്രഡീഷണൽ ആയിട്ടുള്ള രീതിയിൽ അവരുണ്ടാക്കിയതാണ്. ഇതൊക്കെ സ്റ്റോൺസ് ആണ് കേട്ടോ, ഒറിജിനൽ സ്റ്റോൺസ് ആണ്. അപ്പോൾ എന്നൊക്കെയാണ് അവർ പറയുന്നത്. നമുക്കത് എത്രത്തോളം സത്യമാണെന്ന് അറിയത്തില്ല, എങ്കിൽ പോലും ഇത് ഒറിജിനൽ സ്റ്റോൺസ് ആണ് എല്ലാം. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള പ്രൈസ് ഒരു 600 700 റേഞ്ചൊക്കെയാണ് അവർ ഓരോ ചെറിയ മാലയ്ക്കൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നത് കേട്ടോ. നല്ല കുറച്ച് ഈ ബാക്കി ഇരിക്കുന്നതിനൊക്കെ കുറച്ച് പ്രൈസ് കൂടുതലാണ്. അപ്പോൾ ഞാൻ എന്തായാലും കുറച്ച് കാര്യങ്ങളൊക്കെ ഇത് ഡോണയ്ക്ക് ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ നമ്മളത് നോക്കി, അത് അവർ പറഞ്ഞത് ഒറിജിനൽ സ്റ്റോൺ തന്നെയാണ്, അതിൻ്റെ കളറൊന്നും ഫെയ്ഡ് ആവത്തില്ല എന്നൊക്കെയാണ് കേട്ടോ പറഞ്ഞത്. പക്ഷേ പ്രൈസ് കുറച്ച് കൂടുതലാണ് പറഞ്ഞത് എല്ലാത്തിനും. അപ്പോൾ അതുകൊണ്ട് തന്നെ അവിടെ നമുക്ക് ബാർഗൈനിങ് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അവർ പറയുന്ന പ്രൈസിന് നമുക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ വാങ്ങിക്കുക, അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് വാങ്ങിക്കാതെ പോകുക എന്നുള്ളൊരൊറ്റ ഓപ്ഷൻ മാത്രമേ ഉള്ളൂ കേട്ടോ. ഇതേപോലെ സെറ്റായിട്ടുള്ള കമ്മലൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നല്ല മറ്റേ നമ്മൾ അമേരിക്കൻ ഡയമണ്ട് എന്നൊക്കെ പറയുമല്ലോ, അപ്പോൾ അതിൻ്റെ നല്ല അടിപൊളി മാലയും ഇങ്ങനെ പെൻഡൻ പോലെ വന്നിട്ട് അതിൻ്റെ കമ്മലും സെറ്റൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതിന് ഒരു 600 700 റേഞ്ചൊക്കെയാണ് ആയത്. സത്യം പറഞ്ഞാൽ എനിക്കതൊക്കെ നല്ലപോലെ ഇഷ്ടമായി. പക്ഷേ വിനി ഞാൻ അങ്ങനത്തെ ഒന്നും അധികം ഉപയോഗിക്കാത്തതുകൊണ്ട് വാങ്ങിക്കാൻ സമ്മതിക്കത്തില്ല കേട്ടോ. കാരണം വെറുതെ വാങ്ങിച്ചാലും നമ്മളധികം ഉപയോഗിക്കത്തില്ല എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ എന്തായാലും ഡോണയ്ക്കും അത് ഇഷ്ടമായി. പുള്ളിക്കാരി അതൊക്കെ എടുത്ത് നോക്കി. നമ്മൾ ഡെയിലി യൂസിനൊന്നും നമുക്കത് പറ്റത്തില്ലല്ലോ. നമുക്ക് എന്തെങ്കിലും ഫംഗ്ഷനൊക്കെ ഉള്ളപ്പം ഇടാനൊക്കെ ആയിട്ട് നല്ലതായിരിക്കും. അങ്ങനെയുള്ളവർക്കൊക്കെ ആണെങ്കിൽ വാങ്ങിച്ചാൽ അത് നല്ലതായിരിക്കും കേട്ടോ. പിന്നെ ഒരു 700 ഒക്കെ പറഞ്ഞതിൽ നിന്ന് നമുക്ക് അത്ര വെർത്തായിട്ട് തോന്നിയില്ല. അതുകൊണ്ടാണ് കേട്ടോ നമ്മളത് വാങ്ങിക്കാതെ വന്നത്. അങ്ങനെ അതിനുശേഷം നമ്മൾ ഡോണയ്ക്കൊരു സൽവാറിൻ്റെ ടോപ്പ് എടുക്കാൻ വേണ്ടി പോയി കേട്ടോ, ഒരു കുർത്തി പോലെ. കാരണം മാരേജിന് ഇടാൻ വേണ്ടിയിട്ട് നമ്മുടെ തലേന്നത്തെ പാർട്ടിക്ക് വേണ്ടിയുള്ള ഡ്രസ്സ് ഓൾറെഡി വാങ്ങിച്ചു. അപ്പം നമുക്ക് കല്യാണത്തിന് ഇടാൻ വേണ്ടിയിട്ട് ഇതേപോലെ ഒരു കുർത്തി. അപ്പം ഇതും പുറത്തുനിന്ന് തന്നെയായിരുന്നു കേട്ടോ. കാശ്മീർ അങ്ങനെ എന്തോ ഒരു സ്റ്റൈലായിരുന്നു കൂടുതലും. അങ്ങനത്തെ ഒരു വെറൈറ്റി പാറ്റേൺ ഓഫ് കുർത്തീസ് ആയിരുന്നു. നമ്മുടെ ഇവിടെ സ്ഥിരമായിട്ട് കാണുന്ന കുർത്തി പോലത്തെ അല്ല, കുറച്ച് അതിൻ്റെ താഴത്തെ ഇതൊക്കെ വ്യത്യാസം ഉണ്ടായിരുന്നു. അംബ്രല്ല പോലത്തെ കട്ടും അങ്ങനെയൊക്കെ വന്നിട്ടാണ്. അപ്പോൾ പുള്ളിക്കാരിക്ക് അവിടെ നിന്ന് ഇഷ്ടപ്പെട്ട ഒരെണ്ണം ലൈറ്റ് കളേഴ്സാണ് കേട്ടോ കൂടുതലും പ്രിഫർ ചെയ്യുന്നത്. ഒരുപാട് ഡാർക്കായിട്ടുള്ള കളേഴ്സ് അത്ര ചൂസ് ചെയ്യുന്ന ഒരാളല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങൾ കുറച്ച് നേരം എല്ലാം വെച്ച് നോക്കി പുള്ളിക്കാരിക്ക് ഇഷ്ടപ്പെടുന്ന ഏതാണെന്നൊക്കെ നോക്കിയിട്ട് കുറച്ച് ലെങ്ത്തൊക്കെ കൂടുതലായിരുന്നു. അപ്പോൾ അതിൻ്റെ കാര്യമാണ് കേട്ടോ സംസാരിച്ചുകൊണ്ടിരുന്നത്. 750 800 ആയിരുന്നു അതിന് ചാർജ് പറഞ്ഞവർ. പിന്നെ നമുക്കൊരു 650 700-ന് തന്നു കേട്ടോ ആ പുള്ളി. ബാർഗെയിനിങ് ഒന്നും ഇല്ലയെന്ന് പറഞ്ഞിട്ടും നമ്മൾ പിന്നെ കുറച്ച് നേരം നോക്കിയിട്ട് എടുക്കട്ടെന്ന് കരുതിയിട്ടായിരിക്കും, അവർക്കും ചിലവ് നടക്കണമല്ലോ. ഇതിനകത്ത് അവർ എത്ര പേര് വന്നാലും അതിൽ എത്ര പേര് വളരെ കുറച്ച് ആൾക്കാരായിരിക്കുമല്ലോ വാങ്ങിക്കുന്നത്. പിന്നെ അതിനുശേഷം നമ്മൾ ഇതേപോലെ കുറേ ഇതേപോലത്തെ ഷോപ്സ് ഉണ്ടായിരുന്നു. കമ്മൽ, മാല അങ്ങനത്തെ ഐറ്റംസൊക്കെ 20 രൂപയുടെയൊക്കെ കടയുണ്ടായിരുന്നു കേട്ടോ. അത് ഭയങ്കര വെർത്തായിട്ട് എനിക്ക് തോന്നി. ഇതൊന്നും 20-ൻ്റെ അല്ല കേട്ടോ, ഇതൊക്കെ നോർമൽ ഒരു 50 60 ആ റേഞ്ച് വരും. ഈ ടോപ്പ് ഡോണയ്ക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ട് ഡോണ നോക്കിയതാണ് കേട്ടോ. ഇതേപോലത്തെ സിമ്പിൾ ടൈപ്പ്, ഒരുപാട് കട്ടിയില്ലാത്ത ടൈപ്പൊക്കെയാണ് കേട്ടോ പുള്ളിക്കാരി കൂടുതലും പ്രിഫർ ചെയ്യുന്നത്. അപ്പോൾ അവരുടെ ഒരു ഡ്രസ്സിങ് സ്റ്റൈൽ വ്യത്യാസമാണല്ലോ. അപ്പോൾ ഇതെനിക്ക് നല്ലപോലെ ഇഷ്ടമായി. അങ്ങനെ പുള്ളിക്കാരി എന്തായാലും ഇത് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിനൊരു 200 അത്രയാണ് കേട്ടോ എമൗണ്ട് വന്നത്. അപ്പോൾ ഞാൻ പുള്ളിക്കാരിക്ക് കാണിച്ചു കൊടുക്കാൻ വേണ്ടിയാണ് വീഡിയോ എടുത്തത്. അതിനുശേഷം പുള്ളിക്കാരി അത് കണ്ട് ഇഷ്ടപ്പെട്ടിട്ട് അതങ്ങനെ വാങ്ങിക്കേണ്ടായി. അങ്ങനെ അതിനും ഒരു 250 200 റേഞ്ചിൽ ആ ഉടുപ്പ് നമുക്ക് കിട്ടി. ഇതിവിടെ ഒന്നും ബാർഗൈനിങ് ചെയ്തല്ല കേട്ടോ വാങ്ങിച്ചത്. അവർ പറയുന്ന റേറ്റ് നമ്മൾ കൊടുക്കുക എന്ന് മാത്രമേ ഉള്ളൂ. കൊടുത്തിട്ട് വാങ്ങിക്കുക, അതിൽ കൂടുതലൊന്നും നമുക്ക് അവരുടെ ബാർഗൈൻ ചെയ്യാൻ പറ്റത്തില്ല. പിന്നെ ചിലർ കുറച്ച് ഫ്രണ്ട്ലി ആയിരിക്കും. നമ്മളിങ്ങനെ സംസാരിക്കുമ്പോഴത്തേക്കും ഒന്നാമത് ഫോറിനറൊക്കെ ആയതുകൊണ്ട്, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ആ സൽവാർ കടയിൽ ആ പുള്ളി പറഞ്ഞത് ഫോറിനർ ആയതുകൊണ്ട് ഇങ്ങനെ ആതിഥ്യ മര്യാദയെന്ന് നമ്മൾ പറയുമല്ലോ, ആ രീതിയിലാണ് കേട്ടോ പുള്ളി എമൗണ്ട് കുറച്ച് കൊടുത്തെന്ന് പറഞ്ഞത്. പുള്ളി അങ്ങനെ പറഞ്ഞിട്ടാണ് കേട്ടോ കുറച്ച് തന്നത്. ഫോറിനർ ആയതുകൊണ്ട് ഞാൻ എമൗണ്ട് കുറച്ച് തരുവാണ്, നമ്മുടെ ഇന്ത്യ കാണാൻ വന്നതല്ലേ എന്നൊക്കെ പറഞ്ഞിട്ടാണ് കേട്ടോ കുറച്ച് തന്നത്. പിന്നെ ഇതേപോലെ ഇങ്ങനെ സെറ്റായിട്ടുള്ള ഉണ്ടായിരുന്നു കേട്ടോ, പാൻറ്റും ഉടുപ്പും കൂടെ വരുന്ന രീതിയിലുള്ള ജോയിൻ്റ് ആയിട്ടുള്ള രണ്ടും കൂടെ ചേർന്ന് വരുന്നത്. അതിനൊക്കെ ഒരു 1000 1500 അങ്ങനെയായിരുന്നു. പിന്നെ ബാക്കിയെല്ലാം ഇവിടെ നമ്മുടെ ഷ്രഗ് മോഡലായിരുന്നു കേട്ടോ. കൂടുതലിങ്ങനെ ഓവർകോട്ട് പോലെയും ഷ്രഗ് പോലെ. അപ്പോൾ കുറച്ച് എക്സ്പെൻസീവ് ആയിരുന്നു, കാരണം ഇതെല്ലാം ഒറിജിനൽ വുളനാണെന്നാണ് അവർ പറഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാത്തിനും നല്ല പ്രൈസ് ഉണ്ടായിരുന്നു കേട്ടോ. ഒരു 500 600 റേഞ്ചിലൊക്കെ ആയിരുന്നു ഇതെല്ലാം കിടന്നിരുന്നത്. അപ്പോൾ ഞാൻ കുറച്ച് ഇതുപോലത്തെ ഷ്രഗൊക്കെ നോക്കുകയാണെങ്കിൽ ഇഷ്ടമാണ് കേട്ടോ. ഇങ്ങനെ നമ്മൾ ചുരിദാർ ഇടുകയോ അല്ലെങ്കിൽ ടോപ്പൊക്കെ ഇടുകയോ ചെയ്യുവാണെങ്കിൽ അതിൻ്റെ പുറത്ത് ഇങ്ങനെ ഒന്ന് കംഫർട്ടബിളായിട്ട് ഇടാൻ നല്ലതാണല്ലോ. പക്ഷേ അതൊക്കെ ഒത്തിരി എക്സ്പെൻസീവ് ആയതുകൊണ്ട് ഞാൻ വാങ്ങിച്ചില്ല അവിടുന്ന്. നമ്മുടെ ബഡ്ജറ്റിൻ്റെ ഒക്കെ പുറത്ത് പോകുന്ന തരത്തിലുള്ളതായിരുന്നു. പിന്നെ ഇതേപോലെ ഗൗൺ പോലത്തെയും ബ്ലാക്കിൻ്റെ കുറേ ഗൗൺ മെറ്റീരിയൽ പോലത്തെയും അങ്ങനത്തെയൊക്കെ സംഭവം ഉണ്ടായിരുന്നു. അപ്പം ഡോണ ഓൾറെഡി അങ്ങനത്തത് മാരേജിന് വേണ്ടി വാങ്ങിച്ചത് കൊണ്ട് പിന്നെ നമ്മളത് വാങ്ങിച്ചില്ല. എങ്കിലും എല്ലാ സ്റ്റോളിലും കയറി നമ്മൾ നോക്കി എല്ലാ കാര്യങ്ങളും കണ്ടിട്ടാണ് കേട്ടോ പോയത്. പുള്ളിക്കാരിക്ക് ഇതൊരു പുതിയ എക്സ്പീരിയൻസ് ആണല്ലോ ഇങ്ങനെയൊക്കെ കാണുന്നതൊക്കെ. പിന്നെ നമ്മളിവിടെ തിരിഞ്ഞ് വന്നപ്പോഴത്തേക്ക് ഞാൻ പറഞ്ഞല്ലോ നേരത്തെ സ്റ്റേജിൽ ആർക്ക് വേണേലും ഡാൻസ് കളിക്കാമെന്ന് പറഞ്ഞില്ലേ. അപ്പോൾ ഒരു കുട്ടിയുടെ ഡാൻസ് കളിച്ചുകൊണ്ടിരിക്കുമായിരുന്നു കേട്ടോ. അവിടെ നമ്മൾ പാട്ടൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ അവർ ആ പാട്ട് നമുക്ക് എന്ത് പ്രോഗ്രാമാണോ നമുക്ക് അവതരിപ്പിക്കേണ്ടത് അത് അവിടെ ചെന്ന് പറഞ്ഞിട്ട്.
छोटी सी आशा मस्ती भरे
പിന്നെ ഐക്കുട്ടിക്ക് വിശക്കുന്നെന്ന് പറഞ്ഞിട്ട് നമ്മൾ food കഴിക്കാനായിട്ട് പോയി കേട്ടോ. അപ്പോൾ ഓൾറെഡി വിനിയും ഐക്കുട്ടിയും കൂടെ അവിടെ food കഴിക്കാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഇവിടെ ഒരുപാട് ഐറ്റംസ് ഉണ്ടായിരുന്നു കേട്ടോ. ചെറിയ ചെറിയ സ്നാക്ക് ഐറ്റംസ് മുതൽ പിന്നെ നമ്മുടെ മസാല ദോശയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ നാട്ടിൽ കിട്ടുന്ന പോലത്തെ മസാല ദോശയല്ല, കുറച്ചും കൂടി ഇച്ചിരി സ്പൈസ് കൂടുതലാണ് മസാലയ്ക്കൊക്കെ. എങ്കിലും പ്ലെയിൻ ദോശ, മസാല ദോശ അങ്ങനെയല്ല, ഇത് പാവ് ബജിയാണ് കേട്ടോ. അങ്ങനെയുള്ള ഐറ്റംസ് എല്ലാം അവിടെ ഉണ്ടായിരുന്നു. അപ്പം നമ്മൾ പിന്നെ നോക്കിയിട്ട് ഐക്കുട്ടിക്ക് ഒരു മസാല ദോശയാണ് വാങ്ങിച്ചത്. പക്ഷേ അത് കുറച്ച് സ്പൈസി ആയിപ്പോയി. പിന്നെ ഞാൻ ഇതുപോലെ ഒരു പാവ് ബജി വാങ്ങിച്ചിട്ട് അതിൻ്റെ ബ്രെഡ് അങ്ങനെ കൊടുക്കുമായിരുന്നു കേട്ടോ. ജസ്റ്റ് ഒന്ന് കറിയിൽ ഡിപ്പ് ചെയ്ത് കൊടുക്കുമായിരുന്നു. ചന മസാലയാണ് കേട്ടോ അതിൻ്റെ കൂടെ ഉള്ളത്. ഇതാണ് മസാല ദോശ. അപ്പോൾ ഇത് അവന് വാങ്ങിച്ച് അതേപോലെ ഇരിക്കുന്നുണ്ട്. പിന്നെ ലാസ്റ്റ് വിനി ആണ് കഴിച്ചത്, കാരണം കുറച്ച് സ്പൈസ് കൂടുതലായിരുന്നു അതിന്. ഡോണയ്ക്കും അതേപോലെ പ്ലെയിൻ മസാല ദോശയാണ് കേട്ടോ. ഉള്ളിൽ വെക്കാതെ നമ്മുടെ പ്ലെയിൻ ദോശയുണ്ടല്ലോ അങ്ങനെയാണ് കേട്ടോ വാങ്ങിച്ചത്. പിന്നെ ഇതുപോലെ ഐസ്ക്രീമിൻ്റെ ഷോപ്പും എല്ലാം വെജിറ്റേറിയൻ ആണ് കേട്ടോ. നോൺ വെജ് ഒന്നും ഇവിടെ കിട്ടത്തില്ല, എല്ലാം വെജിറ്റേറിയൻ ആണ്. പിന്നെ നമുക്ക് ചെറിയ എന്താണ് പറയുക നമ്മുടെ ഫ്രഞ്ച് ഫ്രൈസ് അങ്ങനത്തെ ഐറ്റംസൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ സ്റ്റേജിൽ ഇപ്പോഴും പ്രോഗ്രാം നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. സ്റ്റേജിൽ അവിടെ ഡാൻസും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഇവർ food കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് ടേബിൾ ഇട്ടിട്ടുണ്ട് ഇങ്ങനെ. അപ്പോൾ കഴിക്കുന്നതനുസരിച്ച് ക്ലീനിങ് ഒന്നും പ്രോപ്പറായിട്ടില്ല, നമ്മൾ കഴിക്കുന്നവർ തന്നെ എടുത്ത് കളയണമെന്നാണ്. പക്ഷേ ആരും അങ്ങനെ ചെയ്തിട്ടൊന്നും ഇല്ല കേട്ടോ. അതൊക്കെ കുറച്ച് പുറമോട്ടാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ ഫുഡെല്ലാം കഴിച്ച് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ഇതേപോലത്തെ കുറച്ച് ഇങ്ങനത്തെ ഗ്ലാസ്, കപ്പ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കാണാൻ പോയി കേട്ടോ. അപ്പോൾ അതിൻ്റെ എക്സിബിഷൻ ഉണ്ടായിരുന്നു അതിനകത്ത് തന്നെ. അപ്പോൾ ഇതേപോലെ വലിയ കപ്പൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നമ്മൾ ചായ കുടിക്കുന്ന പോലത്തെ കപ്പുണ്ടല്ലോ, ഇതൊക്കെ നമുക്ക് എന്തെങ്കിലും ചെടി നടാനോ അങ്ങനത്തെ കാര്യങ്ങൾക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലുള്ള കപ്പാണ്. ചായയൊക്കെ ഇതിനകത്ത് കുടിക്കുമോ എന്നുള്ള കാര്യം എനിക്കറിയത്തില്ല. ഇത്രയും വലിയ കപ്പ് നമ്മൾ അതിന് ഉപയോഗിക്കത്തില്ലല്ലോ. അപ്പോൾ എന്തായാലും എനിക്കത് ഭയങ്കര ഇഷ്ടമായി കേട്ടോ. പക്ഷെ കണ്ടപ്പോൾ നമുക്കിങ്ങനെ ഭംഗിയായിട്ടൊക്കെ വീട്ടിൽ വാങ്ങിച്ച് വെക്കാനായിട്ട് കൊള്ളാം. പിന്നെ ആയിക്കുട്ടീനെ കൊണ്ടൊന്നും എന്നെ തൊടിയിപ്പിക്കാൻ പറ്റത്തില്ല കേട്ടോ. കഷ്ടകാലത്തിന് കാണാൻ ഒരെണ്ണം താഴെ വീണാൽ എല്ലാം കൂടി താഴത്തോട്ട് വീഴും. അതുകൊണ്ട് തന്നെ എനിക്ക് പേടിയായിരുന്നു കേട്ടോ ആയിക്കുട്ടീനെ അതിനിടയ്ക്കൂടെ നടത്താൻ വേണ്ടിയിട്ട്. പിന്നെ അവർ കുറച്ച് നോക്കിയിട്ട് പിന്നെ ടോയ്സിന് അങ്ങോട്ട് പോയി. അപ്പോൾ എനിക്കത് കണ്ടപ്പോൾ ഭയങ്കര ഭംഗിയായിട്ട് തോന്നി കേട്ടോ. നമുക്കിത് വാങ്ങിച്ച് നാട്ടിലോട്ടൊന്നും കൊണ്ടുവരാനുള്ളൊരു ഓപ്ഷൻ ഇല്ലാത്തതുകൊണ്ടാണ് കേട്ടോ. നമ്മൾ ട്രെയിനൊക്കെയാണ് വരുന്നതെന്നുണ്ടെങ്കിൽ നമുക്കിത് ഈസി ആയിട്ട് കൊണ്ടുവരാം. അത്രയും വിലയുമില്ല കേട്ടോ ഈ സംഭവത്തിനൊന്നും. ഇതൊക്കെ ഓരോ സെറ്റായിട്ടുള്ള കപ്പാണ്. ഇങ്ങനെ ഓരോ പെട്ടിയുടെ പുറത്തിങ്ങനെ വെച്ചിട്ടുണ്ട്. ഒരു സെറ്റ് 6 എണ്ണം അങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടോ. കുറച്ച് കപ്പൊക്കെ നമുക്ക് നല്ല ഇതായിട്ട് തോന്നി. നല്ല ഭംഗിയായിട്ടുള്ള നമ്മൾ കാണാത്ത ടൈപ്പിലുള്ള ഡിസൈൻസ് ഉണ്ടല്ലോ, അങ്ങനത്തെ ഭംഗി അങ്ങനത്തെ രീതിയിലൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നല്ല കളർഫുൾ ആയിട്ടുണ്ടായിരുന്നു. പിന്നെ ജാറുകൾ, ഇതേപോലത്തെ കൂജകൾ, ഇതൊക്കെ വെള്ളം കൊണ്ടുപോകാൻ ഉപയോഗിക്കുന്ന കുപ്പിയാണ് കേട്ടോ. നല്ല ഭംഗിയില്ല. അത് നമ്മുടെ മൺകലം അതുപോലെ രീതിയിൽ ഉണ്ടാക്കിയതാണ് കേട്ടോ. അപ്പോൾ എനിക്ക് ഭയങ്കര രസമായിട്ട് തോന്നി അത് കണ്ടപ്പം. പ്ലേറ്റ് ഇത് നമ്മൾ ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കാനായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു തവയാണ് കേട്ടോ. അടുപ്പിൽ നമുക്ക് വെക്കാൻ പറ്റും. അപ്പോൾ അങ്ങനത്തെ ഒരു തവയായിരുന്നു. പിന്നെ ഇതേപോലെ കപ്പും സോസറും ഒക്കെ ആയിട്ടുള്ള സെറ്റായിട്ടുള്ള കാര്യങ്ങളും ഉണ്ടായിരുന്നു. കപ്പ് സോസർ 6 ഗ്ലാസും ഇങ്ങനെ സോസറുമായിട്ട് വരുന്ന രീതിയിൽ. അപ്പോൾ അതിനിപ്പുറത്ത് പിന്നെ കുറേ ഫ്ലവർ പോട്ട് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു അവർ. പല പല ടൈപ്പിലും സൈസിലും ഒക്കെ ഉള്ളതുണ്ടായിരുന്നു. പിന്നെ ഇതുപോലത്തെ ബൗളുണ്ടായിരുന്നു കേട്ടോ. ഇത് സെറ്റാണ്, ഇങ്ങനെ 4 ബൗളുണ്ട്, ചെറുത് വലുത് അങ്ങനെ ഉണ്ടായിരുന്നു. ഇതിനൊക്കെ ഒരു 500 400 റേഞ്ചിലൊക്കെയാണ് കേട്ടോ അവർ എഴുതിയിരുന്നത്. 800-ൻ്റെയൊക്കെ ഉണ്ടായിരുന്നു. ഇതൊക്കെ ഫുൾ സെറ്റാണ്. ഇതെനിക്ക് തോന്നുന്നു 1000-ൻ്റെ അടുത്തൊക്കെ വരത്തുള്ളൂ ഇത്. പക്ഷെ നമുക്കിത് വാങ്ങിച്ച് കൊണ്ടുവരാനും സൂക്ഷിച്ച് കൊണ്ടുപോകാനും ഒക്കെയുള്ള ബുദ്ധിമുട്ടുകൊണ്ടാണ് കേട്ടോ നമ്മളതൊന്നും നോക്കാനത്. കാരണം നമുക്കിവിടെ കൊണ്ടുവന്നിട്ടും കാര്യമില്ല. ഈ കുട്ടിയുടെയൊക്കെ മുമ്പിൽ അതൊന്നും വെച്ച് നമുക്ക് ഇതാക്കാൻ പറ്റത്തില്ല കേട്ടോ. പൊട്ടിപ്പോയാൽ തീർന്നില്ലേ. പിന്നെ നമുക്ക് അങ്ങനെ അത്രയും നമുക്ക് സ്പേസും ഇല്ലല്ലോ ഇതൊക്കെ സൂക്ഷിച്ച് വെക്കാനും അങ്ങനെ കാര്യങ്ങളൊക്കെ. നല്ല ഡൈനിങ് ടേബിളും നല്ലൊരു ഏരിയയൊക്കെ ഉള്ളവർക്കാണെങ്കിൽ ഇതൊക്കെ വാങ്ങിച്ച് വെച്ചാൽ അടിപൊളിയായിരിക്കും കേട്ടോ. എന്തായാലും ഇവിടെ കുറച്ച് ചീപ്പറാണിത്. നമ്മുടെ നാട്ടിലെക്കാട്ടിയും കമ്പാരിറ്റീവ്ലി ഇവിടെ നല്ല ചീപ്പറാണ് ഈ സാധനത്തിനൊക്കെ. അപ്പം ഇതുപോലത്തെ ഒരുപാട് വെറൈറ്റി ഡിസൈൻസൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇതെനിക്ക് കണ്ടിട്ട് ഭയങ്കര ഇത് തോന്നുമായിരുന്നു കേട്ടോ. ഡോണയ്ക്കും ഭയങ്കര ഇഷ്ടപ്പെട്ടു. പുള്ളിക്കാരിയും പറഞ്ഞു വാങ്ങിച്ചുകൊണ്ട് പോകാൻ പറ്റുന്ന, അവിടെയും നല്ല റേറ്റ് കൂടുതലാണ് കേട്ടോ ഇങ്ങനത്തെ സാധനങ്ങൾക്കൊക്കെ. അവരുടെ സ്ഥലത്തൊക്കെ റേറ്റ് കൂടുതലാന്ന് പറഞ്ഞു. പക്ഷേ ഇവിടെ നല്ല പ്രൈസ് കുറവാണ്. ഈ ഇരിക്കുന്ന എല്ലാ കപ്പിനും 20 രൂപയായിരുന്നു കേട്ടോ. ഇതല്ല ഞാൻ ആദ്യം കാണിച്ചത് കേട്ടോ. അത് ഏതെടുത്താലും 20 രൂപയായിരുന്നു. ഇതിനൊക്കെ ഒരു 60, 70, 80, 100 റുപ്പീസ് അല്ലെങ്കിൽ 150 ആ റേഞ്ചൊക്കെ ഉള്ളൂ കേട്ടോ. അതിലും കൂടുതലായിട്ടൊന്നും ഇല്ല. അത്രയും റേഞ്ചിലൊക്കെയാണ് കേട്ടോ ഈ കപ്പുകളൊക്കെ വരുന്നത്. സിംഗിൾ കപ്പായിട്ടുള്ളതും ഉണ്ടായിരുന്നു, ജോയിൻ്റ് ആയിട്ടുള്ളതും ഉണ്ടായിരുന്നു. പിന്നെ ഇതേപോലത്തെ ഭരണി പിന്നെ നമ്മൾ മലയാളികളുടെ എല്ലായിടത്തും വീക്ക്നെസ് ആണല്ലോ, അപ്പോൾ എല്ലായിടത്തും കാണുമല്ലോ ഈ സംഭവം. അപ്പോൾ ഇതിന് റേറ്റ് കുറവായിരുന്നു കേട്ടോ. ഞാൻ പിന്നെ എല്ലാം കറങ്ങി നടന്ന് ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തു എന്നേ ഉള്ളൂ. കാരണം നമുക്ക് ഇത് വാങ്ങിച്ചുകൊണ്ട് പോകാൻ പറ്റാത്തതുകൊണ്ട് കാണുകയെങ്കിലും ചെയ്യാം. ഇത് നമ്മുടെ നമ്മൾ ചൂട് ഹോട്ട് അതിൻ്റെ അടിയിൽ നമുക്ക് കനലിട്ടേച്ചും മുകളിൽ നമുക്ക് ഇങ്ങനെ വെള്ളം തിളപ്പിക്കാനൊക്കെ ഉപയോഗിക്കാം കേട്ടോ. ഇതൊക്കെ കാശ്മീർ ആ ഏരിയയിൽ നിന്നുള്ള ഡിസൈൻസും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ കൂടുതലും. ഇത് ചെറിയ നമുക്കിങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇടിക്കുന്നതൊക്കെ ടൈപ്പ് ഉണ്ടല്ലോ, നമ്മൾ ഇഞ്ചിയോ വെളുത്തുള്ളിയോ ഒക്കെ ഇടിക്കാൻ പറ്റുന്ന ടൈപ്പാണ്. ഇതൊക്കെ ഫ്ലവർ പോട്ടാണ് കേട്ടോ, അടിപൊളി ഫ്ലവർ പോട്ടാണ്. അപ്പോൾ പിന്നെ ഞാൻ ഓൾറെഡി പറഞ്ഞല്ലോ, അവരവിടുന്ന് നേരെ ടോയ് സെക്ഷനിലോട്ട് പോയിട്ടുണ്ടായിരുന്നു ഐക്കുട്ടിയുമായിട്ട്. അപ്പോൾ ഐക്കുട്ടിക്ക് ഇതിൽ കിടക്കുന്ന പിൻപാന്തർ വേണമെന്ന് ഭയങ്കര ബഹളമായിരുന്നു കേട്ടോ. നമുക്കത് കൊണ്ടുപോകാൻ ഒരു ഓപ്ഷനും ഇല്ലായിരുന്നു വീട്ടിൽ. കാരണം ഒന്നാമത് നമ്മൾ ഓട്ടോയിലാണ് വന്നത്, അത് നല്ല സൈസുള്ളൊരു സാധനമായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ടത് വാങ്ങിച്ചില്ല. പക്ഷേ അത് അവന് ഭയങ്കര വിഷമമായി അത് വാങ്ങിക്കണമെന്ന് പറഞ്ഞിട്ട്. നമ്മൾ രണ്ടാമത് പിന്നെ പോയി വാങ്ങിക്കാന്നൊക്കെ കരുതിയിട്ട് പിന്നെ നമുക്ക് പോകാനും പറ്റിയില്ല കേട്ടോ. ഏകദേശം നമ്മൾ കാർണിവൽ തീരുന്നതിന് 1-2 ദിവസം മുമ്പാണ് പോയത്. അപ്പോൾ പിന്നെ നമുക്ക് അങ്ങോട്ട് പോകാനുള്ളൊരു അവസരം കിട്ടിയില്ല. അപ്പോൾ ഇവിടുന്ന് അതല്ലാതെ തന്നെ 2-3 ഐറ്റംസ് വേറെ വാങ്ങിച്ചു. പക്ഷേ ഇതിൻ്റെ വലിപ്പം കണ്ടോ നിങ്ങൾ, ഇത്രയും വലിയ പിങ്ക് പാന്തർ നമ്മൾ എങ്ങനെ വീട്ടിൽ കൊണ്ടുപോകാനാണ് ഓട്ടോയിൽ? കാറിലൊക്കെ വരുവാണെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് കൊണ്ടുപോകാൻ പറ്റും, അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഭയങ്കര പാടാണ് കേട്ടോ. പിന്നെ അവന് പറ്റുന്ന രീതിയിലുള്ള 1-2 ടോയ്സൊക്കെ അവിടുന്ന് വാങ്ങിച്ചു. പുള്ളിക്കാരൻ ഭയങ്കര സെലക്റ്റീവാണ്, കുറേ സമയം എടുത്തേ നോക്കത്തുള്ളൂ കേട്ടോ, പെട്ടെന്നൊന്നും വാങ്ങിച്ചുകൊണ്ട് പോകത്തില്ല.
പിന്നെ ക്യൂബ്, നമ്മുടെ റുബിക്സ് ക്യൂബ് വേണമെന്ന് പറഞ്ഞിട്ട് അതൊരെണ്ണം വാങ്ങിച്ചു. പിന്നെ ഒന്ന് രണ്ട് സാധനം അങ്ങനെ ഡോണ എന്താ 2-3 സാധനങ്ങളൊക്കെ കളിപ്പാട്ടം വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവരത് നോക്കുന്ന സമയത്ത് ഞാൻ ഇപ്പുറത്തോട്ട് വന്നിട്ട് ഇവിടെ ഇതേപോലത്തെ കുറച്ച് ഐറ്റംസ് ഉണ്ടായിരുന്നു കേട്ടോ. ഇതൊക്കെ 20 രൂപ 30 രൂപയുടെയൊക്കെ സ്റ്റാളാണ്. ഇത് 100 റുപ്പീസിൻ്റെയാണ് ഈ ഏരിയ. അപ്പോൾ ഇവിടുന്ന് ഏതെടുത്താലും 100 രൂപ. ഇതൊക്കെ 20 രൂപ ഏരിയയിലുള്ള സാധനങ്ങളായിരുന്നു കേട്ടോ. 50 രൂപ 20 രൂപ ആ റേഞ്ചായിരുന്നു. പല പല രീതിയിലുള്ള വില നമുക്ക് അതിൻ്റെ മുകളിൽ എഴുതിയിട്ടിട്ടുണ്ട് അവരെങ്കിലും നല്ല വിലക്കുറവാണ് കേട്ടോ. നമ്മുടെ നാട്ടിൽ കാണുന്ന പോലെ തന്നെയാണ്. പിന്നെ 10 രൂപയുടെയും 20 രൂപയുടെയൊക്കെ കടകളുണ്ടായിരുന്നു. നമ്മുടെ ഇവിടെ ഇങ്ങനെ ചെറുപ്പ്, നമ്മുടെ നാട്ടിലൊരിതുണ്ട് മുല്ലക്കൽ ചെറുപ്പെന്ന് പറഞ്ഞിട്ട്. അവിടെ സാധാരണ ഇങ്ങനത്തെ സ്റ്റോളുകളൊക്കെ ഒത്തിരി ഉണ്ടാകാറുണ്ട് കേട്ടോ ആലപ്പുഴയിൽ. അപ്പോൾ അതേപോലെ ഉള്ള ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. എനിക്ക് കണ്ടപ്പോൾ അങ്ങനത്തെ ഒരു ഫീലാണ് തോന്നിയത് ഇവിടെ. പക്ഷേ ഇത് കമ്മലും മാലയുടെ സെക്ഷനാണ് കേട്ടോ. ഇവിടെ ഇതേപോലെ നല്ല ഭംഗിയുള്ള ഹെവി കമ്മലുകളും പിന്നെ അതല്ലാതെയുള്ള മാലകൾ അങ്ങനത്തെ സംഭവങ്ങളെല്ലാം ഉണ്ടായിരുന്നു. പിന്നെ 20 രൂപയുടെ ഐറ്റംസ് ഒരുപാടുണ്ടായിരുന്നു കേട്ടോ ഇവിടെ. നമുക്ക് ഏതെടുത്താലും 20 രൂപ എന്ന് പറയത്തില്ലേ, അങ്ങനത്തെ ഐറ്റംസ് ഒത്തിരി ഉണ്ടായിരുന്നു. പിന്നെ ഇതേപോലത്തെ റിങ്സും കാര്യങ്ങളും നമ്മളിങ്ങനെ ഫാൻസി ആയിട്ട് ഇടാൻ പറ്റുന്ന റിങ്ങുകൾ, കമ്മലുകൾ, അങ്ങനത്തെ കാര്യങ്ങൾ, വളകൾ. പിന്നെ ഞാനൊന്നും ഒരുപാട് ഇത്രയും സാധനങ്ങളൊന്നും യൂസ് ചെയ്യുന്ന ഒരാളല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഇങ്ങനത്തെ ഹെവി ആയിട്ടുള്ള സംഭവങ്ങളൊന്നും വാങ്ങിക്കാറില്ല കേട്ടോ. ഇത്രയും വലിയ കമ്മൽ അങ്ങനത്തെ ഒന്നും വാങ്ങിക്കാറില്ല. അപ്പോൾ എനിക്ക് ഇങ്ങനെ ഒരു പാദസരം പോലെ കണ്ടപ്പോഴത്തേക്ക് ഈവിളയുടെ ഒരു ഇതായിരുന്നു കേട്ടോ. അത് കാലിൽ നമ്മളൊരു കാലിൽ മാത്രം ഇടുമല്ലോ, അപ്പോൾ അങ്ങനെയുള്ളൊരു സംഭവമായിരുന്നു. അപ്പോൾ അത് ഞാൻ ജസ്റ്റ് നോക്കി, അത് വാങ്ങിച്ചൊന്നുമില്ല. എനിക്കത് കണ്ടപ്പോൾ നല്ല ഭംഗിയായിട്ട് തോന്നി, അപ്പോൾ അങ്ങനെ നോക്കിയതാണ്. ഇത് മാലയാണ് കേട്ടോ, ഒറ്റ ഇതായിട്ടിടുന്ന മാല, അതെല്ലാം ഈവിളയുടെയാണ്. അപ്പോൾ അത് അവിടെ നിന്നൊക്കെ നോക്കി. പിന്നെ കുറച്ചിങ്ങനത്തെ ക്ലിപ്പും കാര്യങ്ങളും ഒക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനത് വാങ്ങിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ ഓൾറെഡി അവർ പുറത്തു പോയി കേട്ടോ. അവർ ഐക്കുട്ടിയുടെ ടോയൊക്കെ വാങ്ങിച്ചു കഴിഞ്ഞിട്ട് അവർ നേരെ ഇറങ്ങി, ഒത്തിരി ലേറ്റ് ആയതുകൊണ്ട് നമുക്ക് ഇവിടുന്ന് പിന്നെ ഓട്ടോയിൽ പോകണമല്ലോ, അപ്പം കിട്ടാനായിട്ട് ഓട്ടോ കിട്ടാൻ പാടായിരിക്കും എന്നൊക്കെ കരുതി അവർ പുറത്തോട്ട് പോയി. അപ്പം ഞാൻ ജസ്റ്റ് ബാക്കിയുള്ള എനിക്ക് കമ്മലൊക്കെ കണ്ടിട്ടൊന്ന് നോക്കണം എന്നുണ്ടായിരുന്നു. അങ്ങനെ കമ്മൽ, മാലകൾ, വാച്ചുകൾ, പിന്നെ ഇതൊക്കെ ലിപ്സ്റ്റിക്കൊന്നും നമ്മുടെ ബ്രാൻഡഡൊന്നും അല്ല, ലോക്കൽ ലിപ്സ്റ്റിക് ആണെങ്കിൽ ഇവിടെ സ്ഥിരം എല്ലാവരും ലിപ്സ്റ്റിക്ക് യൂസ് ചെയ്യും കേട്ടോ. എത്ര പ്രായം കുറഞ്ഞവരാണെങ്കിലും കൂടിയവരാണെങ്കിലും ലിപ്സ്റ്റിക്ക് യൂസ് ചെയ്യും. അതുകൊണ്ട് അത് ഭയങ്കര ചിലവുള്ള സാധനമാണ് ഇവിടെ. അപ്പോൾ ഇതേപോലത്തെ ഹെവി ഹെവി കമ്മലുകളും വളകളും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. ഇത് കടയാണ് കേട്ടോ, മറ്റേ ആമ്പിള്ളേരുടെ കയ്യിലിടുമല്ലോ, പഞ്ചാബി ബോയ്സിൻ്റെ കയ്യിലിടുമല്ലോ, അതുപോലത്തെ സംഭവങ്ങളാണ്. അപ്പോൾ എന്തായാലും ഇതുപോലെ കുറേ പേഴ്സും ബാഗും ഒക്കെ ഫാൻസി കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഞാനത് നോക്കിക്കൊണ്ടിരുന്ന സമയത്ത് തന്നെ എനിക്ക് 2-3 പ്രാവശ്യം പുറത്തുനിന്ന് വിളി വന്നു കേട്ടോ, ചെല്ല് ചെല്ല് എന്ന് പറഞ്ഞിട്ട്, ഓട്ടോ വെയിറ്റ് ചെയ്യണമെന്ന് പറഞ്ഞിട്ട്. പിന്നെ ഞാൻ പെട്ടെന്നൊന്ന് എല്ലാ കാര്യങ്ങളും ഒന്നും കൂടെ അവിടെ റൗണ്ട് കറങ്ങി നോക്കി. ഇനി നമുക്ക് വരാൻ പറ്റുമോ എന്നില്ലോ എന്ന് അറിയത്തില്ലല്ലോ. ഒന്നാമത് തണുപ്പാണ്, രണ്ടാമത്തെ കാര്യം നമുക്ക് കുറച്ച് ഡിസ്റ്റൻസ് ഉണ്ട് വീട്ടിൽ നിന്ന്. അപ്പോൾ അവിടെ നിന്ന് ഇവിടം വരെ പിന്നെ വരുന്ന കാര്യം ഓർത്തിട്ട് പിന്നെ ഞാൻ കുറച്ച് നേരം കൂടി അവിടെ നിന്നെല്ലാം കണ്ടിട്ട് പോയി കേട്ടോ. എങ്കിലും ഞങ്ങൾ മാക്സിമം ഒരു 2-3 മണിക്കൂർ അവിടെ തന്നെ സ്പെൻഡ് ചെയ്തു. അതിന് ശേഷമാണ് കേട്ടോ പോയത്. അപ്പോൾ ദേ അവർ ഐക്കുട്ടിയുടെ ലാസ്റ്റ് പർച്ചേസിങ് കഴിഞ്ഞിട്ട് അവർ പുറത്തോട്ട് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞാനിനി എന്തായാലും ബാക്കി 1-2 സാധനങ്ങളൂടെ എനിക്ക് വാങ്ങിക്കാണ്ടായിരുന്നു. തിരിച്ച് ഞാൻ ഓടിപ്പോയി അതൊക്കെ വാങ്ങിച്ചിട്ട് ഞാൻ തിരിച്ചിറങ്ങുകയാണ് കേട്ടോ പുറത്തോട്ട്.
രക്ഷയില്ല, ഈ കുട്ടിക്ക് എല്ലാ സാധനവും വേണമെന്ന് പറഞ്ഞ് ഭയങ്കര ബഹളമായിരുന്നു. പിന്നെ പറ്റുന്ന കുറേ സാധനം വാങ്ങിച്ച്.
നമ്മൾ തിരിച്ച് വീട്ടിൽ പോകാൻ വേണ്ടിയിട്ട് ഓട്ടോയിൽ കയറി കേട്ടോ. അപ്പം ഇപ്പോൾ ഒത്തിരി രാത്രിയായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഇനി വേറെ എങ്ങും ഇറങ്ങുന്നില്ല, നേരെ വീട്ടിലോട്ട് പോവാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അതോടൊപ്പം ഞാൻ വീഡിയോ എഡിറ്റ് ചെയ്തിടാൻ ഒത്തിരി ഡിലേ ആയിട്ടുണ്ട്. ഡോണ തിരിച്ച് നാട്ടിൽ പോയി കേട്ടോ. അപ്പോൾ എന്തായാലും എന്നോട് ഒരുപാട് പ്രാവശ്യം ചോദിച്ചു ഈ വീഡിയോനെ പറ്റി. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ സമയമെടുത്ത് അത് എഡിറ്റ് ചെയ്തിട്ടത് കേട്ടോ. അപ്പോൾ എന്തായാലും മിസ് you Donna. അപ്പോൾ തിരിച്ച് ഇനി വരുന്ന സമയത്ത് നമുക്ക് ഇതേപോലെ അടിച്ചു പൊളിക്കാം. ഇതേപോലെ ഒരുപാട് സ്ഥലങ്ങൾ കാണാനും ഒരുപാട് സ്ഥലങ്ങളിൽ ഒരുമിച്ച് പോകാനും ഒക്കെ നമുക്കിനിയും ഭാഗ്യം ഉണ്ടാവട്ടെ. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് എല്ലാവർക്കും thank you video കാണുന്നതിന്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവരും happy ആയിട്ടും സേഫായിട്ടും ഇരിക്കുക. ബായ്.